Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും മാറ്റമില്ലാത്ത സുവിശേഷത്തിൻ്റെ സനാതന സത്യം നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട തൻ്റെ ജനത്തിനു വേണ്ടി ദൈവത്താൽ ഒരുക്കപ്പെട്ടു വച്ചിരിക്കുന്ന ആ നിത്യമായ രക്ഷ സൗജന്യമായി നമുക്ക് പ്രാപിപ്പാൻ കർത്താവ് കൃപ നൽകി. ആകയാൽ ഈ പ്രഭാതത്തിലും നമുക്ക് സൗജന്യമായി ലഭിക്കപ്പെട്ട ഈ നിത്യ രക്ഷയുടെ സന്ദേശം നിങ്ങളുടെ പക്കൽ തികച്ചും സൗജന്യമായി എത്തിക്കുന്നതിൽ ഞാൻ ഒരുപാട് കൃതാർത്ഥനാണ്. ആകയാൽ ഓരോ ദിവസവും കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ടും എൻ്റെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രഭാതത്തിൽ പറഞ്ഞു നിർത്തിയത് മരണ അനന്തരം നമ്മുടെ ഉയർപ്പിനെക്കുറിച്ചാണ്. ഇതൊരു പഠന പരമ്പര ആയതുകൊണ്ട് തന്നെ വളരെ ലളിതമായും ലഘുവായും കാര്യങ്ങളെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. വേദപുസ്തകം നാം വായിച്ച് പഠിച്ചാൽ ഒരു ഏഴുവിധ പുനരുദ്ധാനങ്ങൾ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനമാണ്. അടുത്ത ഒരു പുനരുദ്ധാനം ക്രിസ്തുവിൻ്റെ മരണസമയത്ത് പുനരുദ്ധാനം ചെയ്ത ചില കൂട്ടരെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയിലെ വിശുദ്ധന്മാരുടെ പുനരുദ്ധാനം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച ആ വിശുദ്ധന്മാരുടെ ഉയർപ്പ്. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പുനരുദ്ധാനമല്ല അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ഈ ശരീരത്തിനൊരു ട്രാൻസ്ഫർമേഷൻ, ഒരു രൂപാന്തരം സംഭവിക്കുകയാണ്. ഇവിടുന്ന് പുനരുദ്ധാനം പ്രാപിച്ചവരുടെ ശരീരം ഏതു നിലയിലാണോ രൂപാന്തര ശരീരത്തോടെ അവർ മുകളിലേക്ക് പോകുന്ന അതേപോലെ തന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം ഒരു രൂപാന്തരിത ശരീരത്തോടെ ആകാശമേഘങ്ങളിലേക്ക്, ആയാറിലേക്ക് എടുക്കപ്പെടുകയാണ്. നാലാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് മോശയുടെയും ഏലിയാവിൻ്റെയും പുനരുദ്ധാനമാണ്. ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർ ചോദിച്ചേക്കാം, അതെന്താണ്? കാരണം അവർ പഴയ നിയമത്തിൽ മരിച്ചു പോയില്ലേ? തീർച്ചയായിട്ടും. എന്നാൽ അവർ വീണ്ടും ഈ ഭൂമിയിൽ വരുമെന്ന് വേദപുസ്തകം, വെളിപ്പാട് പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ അവരിവിടെ വന്ന് അവർ മരണപ്പെടും. അവരുടെ ശരീരം ലോകത്ത് എമ്പാടും പ്രദർശിപ്പിക്കപ്പെടത്തക്ക നിലയിൽ കാര്യങ്ങൾ ക്രമീകരിക്കും. എന്നാൽ അവർക്ക് അവിടുന്ന് ഒരു ഉയർപ്പുണ്ട് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഇനി അഞ്ചാമത്തെ ഉയർപ്പ് അഥവാ പുനരുദ്ധാനം എന്ന് പറയുന്നത് മഹാപീഡന കാലത്ത് മരിച്ച ഭക്തന്മാരുടെ പുനരുദ്ധാനമാണ്. ശ്രദ്ധിക്കുക, ഈ മഹാപീഡന കാലഘട്ടം 7 വർഷമാണ്. ആ 7 വർഷമാണ്, അതിനെയാണ് മഹോപദ്രവ കാലഘട്ടം എന്ന് പറയുന്നത്. പൈശാചിക പ്രവണതയുടെ, അവൻ്റെ ഹുങ്കാരത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, സ്വയത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ഒരുപോലെ വ്യാപരിച്ച് നിൽക്കുന്ന ആ 7 വർഷം. അപ്പോൾ ചോദിക്കാം, ആരാണ് ഭക്തന്മാർ? നമ്മളെ പോലുള്ള ഭക്തന്മാരാണോ? അല്ലവേ അല്ല. ഇന്നത്തെ സമയം എന്ന് പറയുന്നത് സത്യത്തിൽ ജാതികൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് നമുക്ക് വേണ്ടിയിട്ടുള്ള സമയമാണ്. എന്നാൽ യഹൂദന് വേണ്ടിയിട്ടാണ് ഒരു 7 വർഷത്തെ ശേഷിപ്പ് വെച്ചിരിക്കുന്നത്. ആ 7 വർഷത്തെ ശേഷിപ്പിൽ രക്ഷിക്കപ്പെടുന്ന ചില പ്രിയപ്പെട്ടവർ ആ സമയത്തുണ്ട്. അവരെക്കുറിച്ചാണ് ഭക്തന്മാരുടെ പുനരുദ്ധാനം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അതിന് ശേഷം ആറാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷം, അതായത് 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ഉയർക്കുന്ന വിശുദ്ധന്മാരുണ്ട്. അതുപോലെ തന്നെ ദൈവജനത്തിൻ്റെ ന്യായവിധിയല്ല, അതാണ് നാം പഠിക്കേണ്ട മർമ്മപ്രധാനമായൊരു വിഷയം. ഇവിടെ മരിച്ചവർ ആബാലവൃദ്ധം എന്ന് പറയുന്നത് അന്ത്യന്യായവിധിക്കായി ഉയർത്തെഴുന്നേൽക്കുന്ന വ്യക്തികളുടെ കാര്യമാണ്. ഇനി ഏഴാമത്തെ പുനരുദ്ധാനം എന്ന് പറയുന്നത് മരിച്ചവരുടെ പുനരുദ്ധാനം. അവർ വെള്ളസിംഹാസന നടയിൽ വന്നു നിൽക്കുന്നു. അങ്ങനെ ഒരു ഏഴുവിധ പുനരുദ്ധാനം നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. ഈ ഏഴുവിധ പുനരുദ്ധാനത്തിൻ്റെ പ്രത്യേകതകൾ വീണ്ടും നാം പഠിക്കുന്നതായിരിക്കും. ആകയാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധാനം അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, തിരുത്തക്കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണം. മാനമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.